നിങ്ങൾ ഈ വീഡിയോ ഇംഗ്ലീഷിലാണ് കാണുന്നതെങ്കിൽ മലയാളത്തിലേക്ക് മാറ്റുന്നതിനായിട്ട് സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പം മുകളിൽ വലതുവശത്തായിട്ട് സെറ്റിംഗ് എന്നൊരു ബട്ടൺ കാണാം. അതിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ ക്വാളിറ്റി, പ്ലേ ബാക്ക് സ്പീഡ്, captions എന്നിവയ്ക്കൊപ്പം ഓഡിയോ ട്രാക്ക് എന്നൊരു ഓപ്ഷൻ കൂടി കാണാം. അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ മലയാളം ഒറിജിനൽ എന്നൊരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ മലയാളത്തിൽ കാണാവുന്നതാണ്.
നമസ്കാരം. സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന സ്ഥലനാമത്തിൻ്റെ പേര് കാലടി എന്നാണ്. കാലടി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഹിന്ദു മത പരിഷ്കർത്താവായ ശങ്കരാചാര്യരുടെ പേരും രൂപവുമൊക്കെയാണ്. എന്നാൽ കാലടി കേരളത്തിൽ ഏഴോ എട്ടോ കാലടികൾ തന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്കറിയാൻ പറ്റും. ഒരുപക്ഷെ അതിൽ കൂടുതലുണ്ടാകാം. നിരവധി കാലടികൾ നമുക്ക് കേരളത്തിൽ തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ തന്നെ കാണാം. അപ്പോൾ കാലടി എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു വാർഡിൻ്റെ പേര് കാലടി എന്നാണ്. കരമനയാറിൻ്റെ തീരമാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ മുകുന്ദപുരം താലൂക്കിൽ പരിയാരം പഞ്ചായത്തിൽ ഒരു കാലടിയുണ്ട്, ചാലക്കുടി പുഴയുടെ തീരത്താണ്. മറ്റൊരു കാലടി പറമ്പുണ്ട്, അത് മലപ്പുറം ജില്ലയിലാണ്, തിരൂർ താലൂക്കിലാണ്, തിരൂർ മുനിസിപ്പാലിറ്റിയിലാണ് അതിൻ്റെ ഉള്ളത്. തിരൂർ പുഴയുടെ തീരത്താണ് ഈ കാലടി പറമ്പ്. വേറൊരു കാലടി മലപ്പുറത്തുണ്ട്, അത് പൊന്നാനി താലൂക്കിലാണ്. ആ പഞ്ചായത്തിൻ്റെ പേര് തന്നെ കാലടി എന്നാണ്. ഭാരതപ്പുഴയുടെ ഓരം പറ്റിയാണ് ആ സ്ഥലം നിലനിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ നിരവധി കാലടി. അപ്പൊ ഈ കാലടികൾ എന്ന് പറയുന്നത് നമ്മൾ ഒരു കാലടിയെ മാത്രം ശ്രദ്ധിക്കപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം ശങ്കരാചാര്യരുടെ ജന്മം കൊണ്ടാണ്. ശങ്കരാചാര്യർ ഈ പറഞ്ഞ പോലെ ആ കാലടി എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലാണ്. പിന്നെ നമുക്ക് പെരിയാറിൻ്റെ തീരമാണ്. അവിടെയാണ് ശങ്കരാചാര്യർ ജനിച്ചു എന്നാണ് നമ്മുടെ വിശ്വാസം. ശിവഗുരുവിൻ്റെ ശിവഗുരുവിൻ്റെയും ആര്യാംബയുടെയും മകനായി ജനിക്കുകയും പതിനാറാമത്തെ വയസ്സിൽ അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയൊക്കെ ചെയ്തു. അതിനെ സംബന്ധിച്ച് നിരവധി കഥകളും ഐതിഹ്യങ്ങളുമുണ്ട്. നമ്മളതെല്ലാം നമുക്ക് പ്രാധാന്യമുള്ളത്. പക്ഷേ ശങ്കരാചാര്യർ മുപ്പത്തിരണ്ട് വയസ്സ് വരെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ എണ്ണൂറ്റി ഇരുപത് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു എന്നാണ്, മുപ്പത്തിരണ്ട് വയസ്സ് വരെ. അതിനിടയ്ക്ക് അദ്ദേഹം നാല് ആശ്രമങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ശൃംഗേരി മഠം ഉണ്ട്, പുരി ഉണ്ട്, ബദരി അദ്ദേഹം സ്ഥാപിച്ച ഒരു മഠമാണ്, ദ്വാരക അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്ഥാപിച്ച മഠമാണ്. എന്നാൽ ഈ കാഞ്ചി കാമകോടി പിന്നെ ശങ്കരാചാര്യ വിഭാഗക്കാർ പറയുന്ന അങ്ങനെയല്ല, അദ്ദേഹം അഞ്ചെണ്ണം സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച മറ്റ് നാല് മഠങ്ങളുടെയും നേതൃസ്ഥാനം കൊടുത്തിരിക്കുന്നത് പിന്നെ കാഞ്ചിയിലെ ശങ്കരാചാര്യ മഠത്തിലാണ് എന്നവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ പിന്നെ വിശ്വാസപ്രകാരം ശങ്കരാചാര്യ ജനിച്ചത് മൈലാപ്പൂരിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് വളരെ വ്യത്യസ്തമായ ചില കാഴ്ചപ്പാടുകളാണ് അവർക്കുള്ളത്. അതെന്തായാലും നമ്മളതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം കാലടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ കാലടി എന്ന് പറയുന്ന എൽ ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും ആറ്റിൻ്റെ തീരങ്ങളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു വാർഡ് കാലടിയാണ്, അത് കരമനയാറിൻ്റെ തീരത്താണ്. അതുപോലെ തൃശ്ശൂരുള്ളത് ചാലക്കുടി പുഴയുടെ ഓരം പറ്റിയാണ്. അതുപോലെ കാലടി പറമ്പ് മലപ്പുറത്തുള്ളത് തിരൂർ പുഴയുടെ തീരത്താണ്. മലപ്പുറം പൊന്നാനിക്കടുത്തുള്ള പിന്നെ കാലടി വരുന്നത് ഭാരതപ്പുഴയുടെ ഓരം പറ്റിയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഈ പുഴയുടെ തീരങ്ങൾ വരുന്നത്? പുഴയുടെ തീരങ്ങൾ മുഴുവൻ കാലടി എന്ന് പേര് വരുന്നത് എങ്ങനെയാണ്? അതിന് കാലുമായിട്ടാണോ ബന്ധം എന്ന പരിശോധിക്കേണ്ടത്. ഇവിടെ നമ്മൾ തിരുവനന്തപുരത്ത് വളരെ പ്രസിദ്ധമായൊരു സ്ഥലമുണ്ട്, ആറ്റുകാൽ. ആറ്റുകാൽ കിള്ളിയാറിന്റെ തീരമാണ്. ആറിൻ്റെ കാലാണ്. ആറിൻ്റെ കാൽ എന്ന് പറഞ്ഞാൽ ആറിൻ്റെ അരിക് എന്നാണ്, ആറിൻ്റെ തീരം എന്നാണ്. നമ്മുടെ ശരീരത്തിലെ കാല് നമ്മുടെ ശരീ അതിരാണ്, നമ്മുടെ ശരീരത്തിൻ്റെ കീഴതിരാണ് കാല്, മേലതിരാണ് തല. അപ്പൊ അതിര്, അരിക് എന്നുള്ള അർത്ഥത്തിലാണ് കാല് ഒഴുകുക. അതായത് ഭാഷ പ്രാകൃതമായിരിക്കുമ്പോൾ, അതായത് പിന്നെ സമ്പർക്കം കുറഞ്ഞ ഒരു കാലഘട്ടത്തിൽ പ്രാകൃതമായി രൂപപ്പെടുന്ന ഭാഷകൾക്കൊക്കെ വാ ഒരു വാക്കിന് നിരവധി അർത്ഥങ്ങളുണ്ടാവും. നടക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കാലുന്നത് ആണ് കാല് എന്നൊരർത്ഥമുണ്ട്, അതിര് എന്നൊരർത്ഥമുണ്ട്, അരികെ എന്നൊരർത്ഥമുണ്ട്. അങ്ങനെ കാലിന് നിരവധി അർത്ഥങ്ങൾ. അതുപോലെ തന്നെ ഒന്നിൻ്റെ നാലിലൊന്ന് കാല് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുക. അപ്പോൾ കാലിന് നിരവധി അർത്ഥങ്ങളുണ്ട്. അതിൽ ഒരർത്ഥമാണ് നമ്മുടെ ആറ്റിൻ്റെ അരിക് എന്നുള്ള അർത്ഥത്തിൽ ആറ്റുകാൽ എന്നുള്ള പ്രയോഗം. അപ്പൊ ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും ആറുണ്ട്. ഈ കാലടി എവിടെയെല്ലാം ഉണ്ട് അവിടെയെല്ലാം പുഴയുണ്ട്. ഈ പുഴയുടെ അതിര് അതിരിലെ താഴ്ന്ന ഭാഗമാണ്. എപ്പോഴും അതിര് താഴ്ന്ന ഈ താഴ്ന്ന ഭാഗത്തു കൂടെയാണ് പുഴ ഒഴുകുക. അതിൻ്റെ അരികിലെ സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ് കാലടി ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ കാലടി നിരവധിയുണ്ട്. എങ്കിലും നമ്മുടെ മനസ്സിലേക്ക് കാലടി എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ശങ്കരാചാര്യരുടെ ഇതിനെ സംബന്ധിച്ചാണ്. ശങ്കരാചാര്യർ എന്ന് പറയുന്ന അദ്ദേഹത്തിന് നിരവധി പ്രച്ഛന്ന ബുദ്ധൻ എന്നൊരു പേര് കൊടുത്തിട്ടുണ്ട്. അതായത് ഹിന്ദു മതത്തിലെ നവോത്ഥാനത്തിന് വേണ്ടിയൊക്കെ, അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ ചില പ്രാകൃതമായ അതല്ലെങ്കിൽ പാരമ്പര്യ ആചാരങ്ങൾക്കെതിരെ ശബ്ദിച്ചത് കൊണ്ടോ പെരുമാറിയത് കൊണ്ടോ ഒക്കെ ആവാം അദ്ദേഹത്തിന് പ്രച്ഛന്ന ബുദ്ധൻ എന്നൊരു പേര് ഒരു ആക്ഷേപഹാസ്യമായി അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷൺമത സ്ഥാപകൻ എന്നൊരു പേര് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അതായത് ഹിന്ദുമതത്തിലെ വിവിധ വിഭാഗങ്ങളെ, ആറ് വിഭാഗങ്ങളെ ഒന്നിച്ച് ചേർത്തത് കൊണ്ടാണ് എന്ന് പറയും. സൗരം, വൈഷ്ണവം, ശൈവം, ഗാണപത്യം, ശാക്തേയം, കൗമാരം തുടങ്ങിയ ആറ് വിഭാഗങ്ങളെ, ഹിന്ദുമതത്തിലെ ആറ് വിഭാഗങ്ങളെ ഒന്നിച്ച് ചേർത്തുകൊണ്ട് അദ്ദേഹം ഒരു പൊതുധാരയ്ക്ക് രൂപം കൊടുത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഷൺമത സ്ഥാപകൻ എന്നുകൂടി പേരുണ്ട്. അപ്പൊ ഇത്രയും പ്രസിദ്ധി പെറ്റ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെതായി നിരവധി പിന്നെ കൃതികളെക്കുറിച്ച് നിരവധി ബ്രഹ്മസൂത്ര സൂത്രത്തിൻ്റെ ഭാഷ്യം, ബാദരായണൻ്റെ ബ്രഹ്മസൂത്ര ഭാഷ്യമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതി എന്ന്, അതുപോലെ സൗന്ദര്യലഹരി ഏറ്റവും പ്രസിദ്ധമായ കൃതി എന്നൊക്കെ പിന്നെ പഠനങ്ങളുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഇത്രയധികം ഈ മുപ്പത്തിരണ്ട് വയസ്സിനിടയ്ക്ക് കേരളമാകെ പര്യടനം നടത്തുകയും ഈ നാലാശ്രമങ്ങൾ സ്ഥാപിക്കുകയും നൂറിലേറെ കൃതികൾ എഴുതുകയും അദ്വൈത സിദ്ധാന്തത്തിൻ്റെ അപ്പോസ്തലനായി അദ്ദേഹം മാറുകയും ചെയ്തതൊക്കെ മനുഷ്യസാധ്യമല്ല. അതുകൊണ്ട് പലതും അദ്ദേഹത്തിൽ കെട്ടിയേൽപ്പിച്ചതാണെന്നുള്ള അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ജാതി വ്യവസ്ഥയെ അംഗീകരിച്ചിരുന്നു എന്ന് പിന്നെ വർത്തമാനം പറയുന്നവരുണ്ട്. അദ്വൈത സിദ്ധാന്തിയായ ശങ്കരാചാര്യരെ സംബന്ധിച്ചിടത്തോളം അത് അത് വെറും കെട്ടുകഥയാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ശങ്കരാചാര്യർ ജനിച്ച സ്ഥലത്തിൻ്റെ സ്ഥലനാമ ഉൽപ്പത്തിയെക്കുറിച്ചാണ്. അത് ആലുവ പുഴയുടെ തീരത്ത്, പെരിയാറിൻ്റെ തീരത്ത് അരികിലുള്ള സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം ജനിച്ച കാലടി. എന്നിട്ട് അവിടെയാണ് നമ്മുടെ സംസ്കൃത സർവകലാശാലയൊക്കെ നിലനിൽക്കുന്നത്. നന്ദി, നമസ്കാരം.